താലികെട്ടിന് മണിക്കൂറുകൾക്ക് മുൻപേ പ്രതിശ്രുത വരനെ മരണം കവർന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു ഇന്ന് Thiruvananthapuram ത്തു നിന്നും കേൾക്കാനിടയായത്. ചെമ്പഴന്തി ചെല്ലമംഗലം സ്വദേശിയായ രാകേഷ് ഏറെ നാളായി ഒരു സ്വപ്നം കൂടെ കൊണ്ടു നടന്നിരുന്നു. താൻ ജീവനോളം സ്നേഹിച്ച ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കുക എന്ന സ്വപ്നം. എന്നാൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ വെറും മണിക്കൂറുകൾക്ക് മുൻപാണ് വിധി രാകേഷിനെ കവർന്നെടുക്കുന്നത്. അതും അങ്ങേയറ്റം ക്രൂരമായി തന്നെ. വർഷങ്ങളുടെ പ്രണയ സാഫല്യത്തിനൊടുവിലാണ് രാകേഷും കാട്ടായിക്കോണം സ്വദേശിനിയായ യുവതിയും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. രണ്ടുപേരുടെയും വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ചായിരുന്നു ഇവർ ഇന്ന് വിവാഹിതരാകാൻ ഒരുങ്ങിയിരുന്നത്. ഇതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാവുകയും ചെയ്തിരുന്നു. വിവാഹശേഷം താമസിക്കാനായി ചന്തവിളയിൽ ഒരു വീട് പോലും രാകേഷ് വാടകയ്ക്കെടുത്തിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറയുന്നു. ഇരു വീട്ടുകാരും അനുകൂലിക്കാത്തതുകൊണ്ട് തന്നെ അമ്പലത്തിൽ താലികെട്ടി രജിസ്റ്റർ വിവാഹം നടത്താനായിരുന്നു രാകേഷ് തീരുമാനിച്ചിരുന്നത്. ഇതിനായി സുഹൃത്തുക്കളും ചില ബന്ധുക്കളും രാകേഷിനൊപ്പമുണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാം ഇന്ന് രാവിലെ കേട്ടത് പ്രിയപ്പെട്ടവന്റെ മരണവാർത്തയാണ്. തന്റെ കഴുത്തിൽ മിന്നു ചാർത്താൻ പ്രിയപ്പെട്ടവൻ ഇനിയൊരിക്കലും തിരിച്ചുവരാത്ത ലോകത്തേക്ക് യാത്രയായി എന്ന് ആ പെൺകുട്ടിക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. താലി ചാർത്തുന്നതിന് മുന്നോടിയായുള്ള അവസാന ഒരുക്കത്തിന്റെ ഭാഗമായി രാകേഷ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ബന്ധുവീട്ടിലേക്ക് പോയതായിരുന്നു. അവിടെ നിന്നും തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ പാങ്ങപ്പാറ മാങ്കുഴിയിൽ വെച്ച് പുലർച്ചെ ഒരു മണിയോടുകൂടി രാകേഷ് ഓടിച്ചിരുന്ന ഇരുചക്രവാഹനം ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബൈക്ക് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ചാർജ് ചെയ്ത് മടങ്ങുകയായിരുന്ന K S R T C Swift electric ബസ്സുമായാണ് bike കൂട്ടിയിടിച്ചത്. യുവാവ് അമിത വേഗത്തിലായിരുന്നുവെന്നാണ് വിവരം. കൂടാതെ ഹെൽമറ്റും ധരിച്ചിരുന്നില്ല. ഇടിയുടെ ആഘാതത്തിൽ യുവാവിന്റെ തല പൊട്ടിച്ചിതറിയ അവസ്ഥയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ശ്രീകാര്യം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്നിച്ചു ജീവിക്കാൻ കൊതിച്ച പ്രിയതമയ്ക്ക് താലി ചാർത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കവേ വിധി യുവാവിനെ കവർന്നെടുത്തത് നാടിനെ ഒന്നാകെ നൊമ്പരത്തിലാഴ്ത്തിയിരിക്കുകയാണ്. സ്വപ്നങ്ങളെല്ലാം ബാക്കി വെച്ച് രാകേഷ് മടങ്ങുമ്പോൾ ബാക്കിയാകുന്നത് പൊലിഞ്ഞുപോയ ആ പ്രണയത്തിന്റെ നേർത്ത ഓർമ്മകൾ മാത്രമാണ്. റോഡുകളിലെ ഓരോ നിമിഷത്തെ അശ്രദ്ധയും കവർന്നെടുക്കുന്നത് ഇതുപോലുള്ള ഓരോരുത്തരുടെയും സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും ഒക്കെയായിരിക്കും.